ലോക ഫുട്ബോളിന്റെ ദൈവം ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് എത്തുന്നു ഏറ്റ എന്ന ഏറ്റവും സന്തോഷം നിറഞ്ഞ വാർത്തയിൽ നമ്മൾ നിൽക്കുന്നു. പൊഴിഞ്ഞു വീഴുന്ന മാധ്യമങ്ങളുടെ പൊയ്മുഖവും നമുക്കിപ്പോൾ കാണാൻ കഴിയുകയാണ്. ഇത്രയും ദിവസം അവർ പറഞ്ഞ കള്ളങ്ങൾ ആർക്ക് വേണ്ടിയായിരുന്നു, എന്തിനു വേണ്ടിയായിരുന്നു, എന്തിനാണ് നമ്മുടെ നാട്ടിൽ ഒരു നല്ല കാര്യം സംഭവിക്കുമ്പോൾ ഇത്രയധികം ശത്രുത വച്ച് പുലർത്തുന്നത് എന്നുകൂടി ഈ നാട്ടിലെ മാധ്യമങ്ങളോട് ചോദിക്കേണ്ടി വരും. മാപ്ര എന്ന വിളിപ്പേര് ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിക്കുന്ന സമീപനമായിരുന്നു ലയണൽ മെസ്സിയുമായി ബന്ധപ്പെട്ട വാർത്തകളിലും നമ്മുടെ മാധ്യമ സമൂഹം സ്വീകരിച്ചത്. ഏതായാലും ഈ നെഗറ്റീവുകൾക്ക് നെഗറ്റീവുകൾ പറഞ്ഞു നിൽക്കാൻ നമുക്ക് സമയമില്ല. നമുക്ക് ഏറ്റവും മനോഹരമായ സന്തോഷകരമായ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇപ്പോൾ എന്നോടൊപ്പം ചേരുന്നത് കമലേഷാണ് തിരുവനന്തപുരത്ത് നിന്ന്. മെസ്സി വരുന്നതിന്റെ സന്തോഷം പങ്കുവയ്ക്കാനായി കമലേഷ് ഉണ്ട് എന്നോടൊപ്പം. കമലേഷ്, good morning. മെസ്സി വരുന്നതിന്റെ സന്തോഷത്തിലാണ് നമ്മൾ. ഒടുവിൽ എല്ലാ അനിശ്ചിതത്വങ്ങൾക്കും ഒടുവിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു, ലയോണൽ മെസ്സി കേരളത്തിലേക്ക് എത്തും. നവംബർ പത്തിനും പതിനെട്ടിനും ഇടയിൽ ലോക ചാമ്പ്യനെ നമ്മൾ നേരിട്ട് കാണും.
മനു, തീർച്ചയായും ഇതുവരെ പറഞ്ഞതുപോലെയല്ല, ഇന്ന് അത്യന്തം സന്തോഷത്തോടെ തന്നെ വെരി ഗുഡ് മോർണിംഗ് എന്ന് തിരിച്ചു പറയാൻ കഴിയുമെന്നുള്ളതാണ്. മലയാളികൾക്ക്, പ്രത്യേകിച്ച് കാൽപന്ത് പ്രേമികൾക്ക് അങ്ങേയറ്റം ആഹ്ലാദം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മെസ്സിയു മെസ്സിയുടെ അർജന്റീന, മെസ്സിയുടെ നേതൃത്വത്തിലുള്ള അർജന്റീന കേരളത്തിലെത്തുന്നു എന്ന നിലയിലുള്ള വലിയ കാര്യങ്ങൾ വരുമ്പോൾ അതിനെ ആ നിലയിൽ നെഞ്ചേറ്റിയവരാണ് കേരളത്തിലെ ആളുകൾ. ഫുട്ബോൾ ഫുട്ബോളിനോട് താല്പര്യമുള്ളവരും ഇല്ലാത്തവരും എല്ലാം തന്നെ ആ വാർത്തയെ അങ്ങേയറ്റം സന്തോഷത്തോടെ നെഞ്ചേറ്റിയ ആളുകളാണ്. പക്ഷേ അത് ഏതെങ്കിലും ഘട്ടത്തിൽ അതിൽ ചില ചില സംശയങ്ങൾ വന്നപ്പോഴെല്ലാം മന്ത്രിയെ, സർക്കാരിനെ ഒക്കെ തന്നെ കുറ്റപ്പെടുത്താനും കളിയാക്കാനും നേതൃത്വം നൽകിയ ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. അവർ ഇപ്പോൾ എന്തു പറയുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ആ വിഷയത്തിൽ, അതായത് മാസങ്ങൾ നീണ്ട ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾക്ക് വിരാമമായിരിക്കുന്നു. ആ മെസ്സിയുടെ നേതൃത്വത്തിൽ അർജന്റീനയുടെ നാഷണൽ ടീം ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഈ പ്രഭാതത്തിൽ ഏറ്റവും സന്തോഷകരമായ വാർത്ത നമുക്കിപ്പോൾ പ്രേക്ഷകർക്ക് മുൻപിൽ പങ്കുവെക്കാൻ കഴിയുന്നത്. ഏതായാലും മെസ്സിയുടെ അർജന്റീൻ ടീം രാജ്യത്തേക്ക് എത്തുന്നു, കേരളത്തിലേക്ക് എത്തുന്നു എന്നുള്ളത് ഫേസ്ബുക്ക് വഴിയാണ് അവർ അവരുടെ ഔദ്യോഗിക പേജിലാണ് ഇത് സംബന്ധിച്ച് ഒരു വിശദീകരണം നൽകിയിട്ടുള്ളത്. ഏതായാലും രണ്ട് മത്സരങ്ങൾ, അതായത് ഫിഫയുടെ അംഗീകാരം ഈ തീയതികൾക്ക് ഏതൊക്കെ തീയതികളിലാണ് വരുന്നത് എന്നത് സംബന്ധിച്ചുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ വിശദീകരണമാണ് വന്നിട്ടുള്ളത്. അതിന് ഫിഫയുടെ അംഗീകാരം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ അടുത്ത മാസം, അതായത് നവംബർ മാസം നവംബർ മാസം പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള തീയതികളിലാണ്, ആ തീയതിക്കിടയിലാണ് കേരളത്തിൽ എത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ തീയതികൾക്കിടയിൽ ലുവാണ്ട, അങ്കോള തുടങ്ങിയ രാജ്യങ്ങളിലും ഈ അർജന്റീനയുടെ നാഷണൽ ടീമിന് മത്സരങ്ങളുണ്ട്. കേരളത്തിലും ഇത് ഈ ദിവസങ്ങളിൽ ഒരു ദിവസമായിരിക്കും കേരളത്തിലേക്കും എത്തുക എന്നുള്ളതാണ് ഇപ്പോൾ സ്ഥിരീകരണം. എതിരാളികൾ ആരാണ്, ആരുമായിട്ടായിരിക്കും മത്സരം എന്നത് സംബന്ധിച്ച ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.